ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പാലക്ക് ചീര കൊണ്ട് തോരൻ വെച്ചാലോ? അതിനാദ്യം തന്നെ നമുക്ക് ഇത് നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം ഇതിങ്ങനെ നന്നായിട്ട് കഴുകിയെടുക്കാം. ഇത് പരിപ്പിട്ട് നന്നായിട്ട് കറിയൊക്കെ വെക്കും അല്ലേ? ഇത് ഞാനിപ്പോൾ തോരൻ ഉണ്ടാക്കാനാണ് പോകുന്നത്. ഇത് നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഇത്ര വലുപ്പത്തിലാണ് കേട്ടോ ഞാൻ അരിഞ്ഞെടുക്കുന്നത്. ഇപ്പം മുഴുവനായിട്ട് നമുക്ക് ഞാനിത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഉള്ളി കട്ട് ചെയ്തിടാം കേട്ടോ. ഒരു ഉള്ളി കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് മുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ കാന്താരി മുളക് ഞാൻ പറിക്കാൻ പോകുന്നതാണേ. നിറയെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ, പക്ഷേ അതിൽ അധികം ഇല്ല. പിന്നെ ചേമ്പ് ഉണ്ട് ഇവിടെ എന്റെ, ഇതാണ് എന്റെ ചേമ്പ്. അപ്പോൾ നമുക്കിത് ഒന്ന് ചതച്ച് ഇത് വറവിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുകൂടാതെ ഞാനൊരു വലിയ പച്ചമുളക് കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ കൂടി ആവശ്യമുണ്ട്.
ഇനി ഇത് നമുക്ക് വറവിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സവാള ഇട്ടു, തേങ്ങ ഇട്ടു, പച്ചമുളക് ഇട്ടു. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുളക് പൊടി കൂടി വേണ്ടിക്കൽ ഇടാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ കുറച്ച് കൂടിപ്പോയി, അരക്കപ്പ് ഇട്ട് പോയി കേട്ടോ. അവിടെ കുറച്ച് വാരി വെക്കാം. ഇങ്ങനെ ഒരു കപ്പ് അരക്കപ്പ് എന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എന്നോട് ഓർമ്മിക്കാതെ അരക്കപ്പ് മഞ്ഞൾ ചേർത്ത് പോയി. ഇത് നമുക്കിനി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കടുകിട്ട് കൊടുക്കുക. പിന്നെ അതിനുശേഷം നമുക്ക് തയ്യാറാക്കി വെച്ചിരുന്ന ചീര അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുക. തീ കുറച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും വേണ്ട, നല്ല വെള്ളമുള്ള പച്ചക്കറിയാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെക്കുക. എന്നിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തോരൻ ഒരുവിധം ഇവിടെ ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കുറച്ചുകൂടി വെള്ളം വറ്റണം വറ്റണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചോറിലേക്ക് വിളമ്പി നോക്കാം ഒന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.